കുറേ സഹോദരിമാർ പല ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മക്കളുടെ ദുസ്വഭാവത്തെ പറ്റിയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ദുസ്വഭാവത്തെ പറ്റിയും ഒക്കെ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും മാറും. കാരണം നിങ്ങൾക്ക് രഹസ്യമായതും ആയ നമ്മൾ പരസ്യമായി തന്നെ നമ്മൾ തരം താഴ്ന്ന് നമുക്ക് നാണക്കേടായി നടക്കേണ്ടതായ കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടാനുള്ള ഒരു വഴിയാണ് ഇതിലേക്കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളാൽ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ നിറവേറ്റാൻ കിട്ടാനുണ്ടെങ്കിൽ അത് രഹസ്യമായിട്ടുള്ളതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം തരുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളിലേക്ക് മുഴുവനായിട്ട് എത്തിക്കുമ്പോൾ അത് മുഴുവനായിട്ട് കേൾക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. നിങ്ങൾ ഓണാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ജോലി ചെയ്യുമ്പോഴോ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. കണ്ടുകൊണ്ടിരിക്കേണ്ട വീഡിയോ അല്ല ഇത് ഞാനിടുന്നത് ഒന്നും തന്നെ. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ എല്ലാവിധ ഐശ്വര്യവും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹവും ചൊരിയട്ടെ. അതുപോലെ തന്നെ ഈ മുഹറം മാസത്തിൽ നമ്മൾ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആരുടെ ദുആക്കാന്ന് അള്ളാഹു ഉത്തരം തരിക എന്ന് നമുക്കറിയില്ല. എല്ലാം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നിട്ടുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നല്ല സൽ പ്രവൃത്തി ചെയ്യാൻ അള്ളാഹു നമുക്ക് മനസ്സ് തരട്ടെ. നമുക്ക് നമ്മളെ മക്കൾക്കും ഭർത്താവിനായാലും കൂടപ്പിറപ്പുകൾക്കായാലും ആർക്കും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ തരാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ തുടർന്ന് കാണുക. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ലൈക്ക് ചെയ്യണം എന്ന് പറയുന്നത് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തണമെങ്കിൽ യൂട്യൂബ് സജഷൻ ചെയ്യണമെങ്കിൽ അത് ലൈക്ക് ഇത്ര ലൈക്ക് വേണം അത്ര ലൈക്ക് വേണം എന്നുള്ളൊരു കണക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ടൊന്നും. പിന്നെ നമുക്കറിയുന്ന നാല് കാര്യങ്ങൾ നിങ്ങളിലേക്ക് നല്ലതായി എത്തിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കുറേ സഹോദരിമാർ പല വിഷമങ്ങളും പറഞ്ഞിട്ട് എന്നോട് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ആവശ്യങ്ങൾ പല വിധത്തിലാണ്. എങ്കിലും ഇത്ത അതൊന്ന് നിറവേറ്റിക്കിട്ടാൻ ഇത്ത ദുആ ചെയ്യണം എന്നിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടും ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ദുആ ചെയ്യാറുണ്ട്. ആരെയും തന്നെ വിട്ടു പോകാറില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സായ 68,000 ചില്ലാനം ആയല്ലേ. ഞാനത് പിന്നെ കൂടുതലായിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കാറില്ല, എങ്കിലും ഞാൻ പറയുന്നത്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ ആളുടെ വിരൽ തുമ്പ് കൊണ്ടാണല്ലോ അത്രയും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടും സബ്സ്ക്രൈബ് ആകാൻ വേണ്ടിയിട്ടും ഒരു കാരണമായത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. എൻ്റെ എല്ലാ ദുആയിലും എല്ലാ ഫർള് നമസ്കാരത്തിലും ഞാൻ ചെയ്യുന്ന എല്ലാ സുന്നത്തായ അമലുകളിലും ഒക്കെ തന്നെ ഞാൻ ദുആ ചെയ്യുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ദുആ ചെയ്യുന്നത്. എനിക്ക് മാത്രം ദുആ ചെയ്താൽ എനിക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുൻനിർത്തി പറയട്ടെ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യാറുള്ളൂ. അങ്ങനെ ആവാൻ വേണ്ടി പാടുള്ളൂ. എന്നാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുകയുള്ളൂ. അത് ഒന്നാമത്തെ കാര്യമാണ് കേട്ടോ. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. പ്രിയപ്പെട്ടവർക്കും ഫാമിലിയിലേക്കും ഒക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ വിലയേറിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിരുന്നത്. ഞാനെന്താ പറയുന്നത് വെച്ചാൽ എനിക്ക് ഒരുപാട് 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 ഉപകാരപ്പെട്ട പല വിഷയങ്ങളും പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രഹസ്യമായതും പരസ്യമാക്കാൻ പറ്റാത്തതുമായ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റി കിട്ടണം അല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരോടും പറയണം എന്നില്ല. നമ്മുടെ ഫ്രണ്ട്സിനായാലും ഫ്രണ്ട്സുകളോടായാലും ഫാമിലികളോടായാലും മക്കളോടായാലും നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഒക്കെ നടന്നു കിട്ടണമെങ്കിൽ എല്ലാം എല്ലാവരോടും തുറന്നങ്ങനെ പറയില്ല. അപ്പോൾ നമുക്ക് രഹസ്യമായ വലിയ കാര്യം ഉണ്ടാവും അല്ലേ? രഹസ്യമായതെന്ന് വെച്ചാൽ ആരും അറിയാത്തതെന്നല്ല, പക്ഷെ നമുക്ക് നമ്മളാൽ തന്നെ ആ കാര്യങ്ങൾ നേടിയെടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ മുഹറം മാസം നമുക്ക് കഴിയുന്നത്, മുഹറം മാസത്തിൽ എന്ത് ചെയ്താലും തന്നെ നമുക്ക് ഇരട്ടിക്കിരട്ടി ഇരട്ടിക്കിരട്ടി പോരിശയും ഫലവും അനുഗ്രഹവുമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടാവുക. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെല്ലാ നമസ്കാരത്തിന് ശേഷം ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക ഒരു 3 തവണ. അതിന് ശേഷം നമ്മൾ ഇഖ്ലാസ് ഓതുക. ഇഖ്ലാസ് ഓതിയതിന് ശേഷം നമ്മൾ ഒരു 3 ആയത്തുൽ കുർസി ഓതുക. ഒരു നേരത്തെ സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ആകെ 1 മിനിറ്റേ എല്ലാ കാര്യത്തിനും വേണ്ടി വരുള്ളൂ. കാരണം നമ്മൾ സ്പീഡിൽ നമ്മുടെ മനസ്സുകൊണ്ട് അവിടെ ഇരുന്ന് നമ്മൾ തസ്ബീഹ് ചെയ്യുമല്ലോ, നമ്മൾ ദിക്ർ ചെല്ലുമല്ലോ. അതുപോലെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 3 തവണ റസൂലുള്ളാഹിൻ്റെ പേരിൽ 3 ഫാത്തിഹ ഓതുക. അതിനുശേഷം 11 ഇഖ്ലാസ് സൂറത്ത് ഓതുക. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സുബ്ഹി നമസ്കാരത്തിൻ്റെ ശേഷം മുതൽ നമ്മൾ തുടങ്ങുക. 3 സുബ്ഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തസ്ബീഹ് ചെയ്യുമല്ലോ. തസ്ബീഹ് ചെയ്തതിന് ശേഷം നമ്മൾ ദുആക്ക് മുമ്പായിട്ട് മുത്തുനബിൻ്റെ പേരിൽ 3 സൂറത്തുൽ ഫാത്തിഹ ഓതുക, 11 ഇഖ്ലാസ് ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക 11 തവണ. ശേഷം 3 ആയത്തുൽ കുർസി ഓതി കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പ്രതിഫലം കിട്ടും. നമുക്ക് രഹസ്യമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങളുണ്ടാവുമല്ലോ, വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലേ? ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. നമ്മൾ ഫർളായ നമസ്കാരത്തിന് ശേഷം നമ്മൾ ചെയ്യുക. ഈ സുന്നത്തായ കാര്യങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുക. എല്ലാ അമലുകളും നമ്മൾ ഫർളായത് ഫർളായ സമയത്ത് തന്നെ ചെയ്യുക. കൂടുതൽ പിന്നെ എന്താ പറയുക, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇടപെടാ.
സൂറത്തുൽ ഇഖ്ലാസ് ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ഈ സൂറത്ത് 3 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതിയതിന് ശേഷം 11 തവണ ഈ സൂറത്ത് ഓതിയതിന് ശേഷം 3 തവണ കൂടി ആയത്തുൽ കുർസി ഓതി അള്ളാഹുവിനോട് നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ അള്ളാഹുവേ നീ നിൻ്റെ വഴിയാലെ നീ എനിക്ക് അനുഗ്രഹിച്ച് തരണേ അല്ലാ, നിറവേറ്റി തരണേ അല്ലാ, എൻ്റെ ഇത്രയും വലിയ പ്രധാനപ്പെട്ട ആവശ്യമാണ് അല്ലാ, നീ നിർവഹിച്ച് തരണേ അല്ലാ, എനിക്ക് പെട്ടെന്ന് തന്നെ അത് സാധിപ്പിച്ച് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം നൽകി തരും. ഇത് സുബഹി നമസ്കാരം മുതൽ ഇശാ നമസ്കാരം വരെ എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം ഇതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് മുഹറം മാസം 10 കഴിയുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുഹറം മാസത്തിൽ ഞാൻ ചൊല്ലേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രഹസ്യമായ കാര്യങ്ങളുണ്ടാവില്ല, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ സാധിപ്പിച്ചു തരും. അത്യാവശ്യവും ആവശ്യവുമായ കാര്യങ്ങൾ രണ്ടും രണ്ടാണ്. അത്യാവശ്യം എന്ന് വെച്ചാൽ നമുക്ക് പ്രധാനപ്പെട്ടത്, ആവശ്യം എന്ന് വെച്ചാൽ നമുക്ക് നടക്കേണ്ട കാര്യങ്ങൾ, അതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യ സന്ദർഭം നമുക്ക് വന്ന് പെട്ട് പോയി കഴിഞ്ഞാൽ ഉടനടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തരും. ഈ സൂറത്തുൽ ഇഖ്ലാസിന് അങ്ങേയറ്റം പുണ്യമുള്ളതാണ് അല്ലേ. 3 സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം പാരായണം ചെയ്യുന്നവർക്ക് ഖത്തം പൂർത്തിയാക്കുന്ന പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരികയും ചെയ്യും. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ മഹത്തായ കാവലുണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും, എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവും. എല്ലാ നല്ല കാര്യത്തിനും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ഉണ്ടാവും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ പൊരുത്തം ഇല്ലാതെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് പകുതിക്കായി പോകും. അള്ളാഹുവിൻ്റെ മഹത്തായ പൊരുത്തം നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ് അല്ലേ. അപ്പം എപ്പോഴും തന്നെ ഞാൻ ഈ പറയുന്നത് പോലെ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന് മഹത്തായ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയമില്ല. അത് 100%, 100ക്ക് 100 നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ അനുഗ്രഹം വാരിക്കോരി നൽകുന്നതാണ്. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരുന്നതാണ്. വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി നോക്കുക. കാരണം വീഡിയോ കാണുമ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക. നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് കൂടി അറിയിക്കുക. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് വേണ്ടി മാത്രം ഞാൻ ദുആ ചെയ്യാറില്ല. എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിപ്പിച്ച് തരട്ടെ. അതുപോലെ തന്നെ അനുഗ്രഹം എല്ലാവർക്കും വാരിക്കോരി നൽകട്ടെ. എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ നമുക്ക് നൽകി തരട്ടെ. ജീവിതത്തിൽ സമാധാനവും സന്തോഷമുള്ള ജീവിതകാലം തികച്ചും തന്നെ ആരോഗ്യാഫയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നാളെ വരുന്നതുവരേക്കും മയസലാമ.